ഹലോ എല്ലാവർക്കും മുസ്ലിം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന L B S B S C nursing and paramedical degree കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് കുറേ വിദ്യാർത്ഥികൾ അറിഞ്ഞു കാണും, ഇന്നലെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, പുതിയതായിട്ടൊരു അലോട്ട്മെൻറ്റ് കൂടെ ഉണ്ട്. അത് സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആണ്. അതിനുവേണ്ടി മൂന്ന് നേഴ്സിംഗ് കോളേജുകളും അതോടൊപ്പം ഈ മുൻപ് നടന്ന അലോട്ട്മെൻറ്റ് നേഴ്സിംഗ് കോളേജിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സസിൻ്റെയും മുൻപ് നടന്ന അലോട്ട്മെൻറ്റുകൾ വേക്കൻ്റായി വന്ന സീറ്റുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ മൂന്ന് നേഴ്സിംഗ് കോളേജിൻ്റെ സീറ്റുകളും മുൻപ് നടത്തിയ നേഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെ വേക്കൻറ്റ് സീറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അതിന് വേണ്ടിയുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഈ ഈ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണണമെങ്കിൽ ഇതുപോലത്തെ lbs updates അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഷെഡ്യൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ B S C nursing paramedical degree കോഴ്സുകളിലേക്കുള്ള ഒഴിവുള്ള സീറ്റുകളിലേക്കും പുതിയതായി അംഗീകാരം ലഭിക്കുവാൻ സാധ്യതയുള്ള നേഴ്സിംഗ് കോളേജുകളിലും പ്രവേശനത്തിനുള്ള ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നവംബർ ഇരുപത്തിരണ്ടിനാണ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. W W dot L B S centre dot Kerala dot G O website വഴിയാണ് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്ത വിദ്യാർത്ഥികൾ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെ, അതായത് ഇന്ന് മുതൽ അത് നവംബർ ഇരുപത്തൊന്ന് വരെ അഞ്ച് മണി വരെ ഓൺലൈൻ ഓപ്ഷനായി വയ്ക്കാൻ സാധിക്കുന്നതാണ്. പുതിയതായിട്ട് വേണം ഓൺലൈൻ ഓപ്ഷൻ വയ്ക്കാൻ, പുതിയ കോഴ്സും കോളേജും വയ്ക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇപ്പം ബി എസ് സി നേഴ്സിംഗ് കോഴ്സാണ് ഒരു വിദ്യാർത്ഥി വയ്ക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് എം എൽ ടിക്ക്, അതായത് പാരാമെഡിക്കൽ കോഴ്സിന് വയ്ക്കാൻ സാധിക്കുന്നതാണ്. ഏത് കോഴ്സിനും വയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥിയുടെ കാര്യമാണ് പറയുന്നത്. നിലവിൽ ഏതെങ്കിലും കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു കോളേജായിരിക്കും ലഭിച്ചിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു കോളേജായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പം അടുത്ത അലോട്ട്മെൻറ്റ്, അതായത് ഈ അലോട്ട്മെൻറ്റിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ വയ്ക്കേണ്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജുകൾ മാത്രം, അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജുകൾ മാത്രം വയ്ക്കുക. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയൊരു കോളേജ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് വിചാരിച്ചു, ആ അതിൽ നിന്നും ഈ ഇഷ്ടമുള്ള കോളേജിലോട്ട് പോകാനാണ് താല്പര്യം. പക്ഷേ നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അഞ്ചാറ് കോളേജ് എക്സ്ട്രാ വെച്ചു. അപ്പോൾ അതിൽ ഏതെങ്കിലും കോളേജ് കയറി വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജുണ്ട് പിന്നെയും അവിടെ പോയി പഠിക്കേണ്ടി വരും. അതുകൊണ്ട് ഏറ്റവും താല്പര്യമുള്ള കോളേജുകൾ വേണം ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് വെക്കണം, പോയി പഠിക്കുമെന്ന്. കാരണം നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന കോളേജിൽ മാറി ജോയിൻ ചെയ്ത് പുതിയതായി കിട്ടുന്ന കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെടാത്ത കോളേജായാലും നിങ്ങൾ പോയി ജോയിൻ ചെയ്താലേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആവുകയും ഇപ്പോൾ കിട്ടിയ കോളേജിൽ നിന്നും പഠിക്കാൻ സാധിക്കത്തില്ലെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ഇഷ്ടപ്പെട്ട കോളേജുകൾ മാത്രം വയ്ക്കുക. കാരണം അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ അവിടെ പോയി പഠിക്കുന്നത് ഉറപ്പാണ്.
അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ എൻ ഒ സി നിർബന്ധമാണ്. എൻ ഒ സി ഇല്ലാത്ത വിദ്യാർത്ഥികൾ പങ്കെടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. എൻ ഒ സി ഉള്ള വിദ്യാർത്ഥികൾ മാത്രമേ ഈ അലോട്ട്മെൻറ്റ് പങ്കെടുക്കാൻ സാധിക്കൂ. കാരണം എൻ ഒ സി എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ നിലവിൽ കിട്ടിയ കോളേജിൽ നിന്നും പുതിയതായി കോളേജിൽ, അതായത് പുതിയതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ അവിടുന്ന് എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും തിരിച്ചു തരണമെന്ന ഉറപ്പിനാണ് എൻ ഒ സി. അങ്ങനെ എൻ ഒ സി ഡോക്യുമെൻറ്റ്സ് ഇല്ലാതെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്താൽ അഥവാ നിങ്ങൾക്ക് അഥവാ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പഴയ കോളേജിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് തരണം എന്നുള്ള ഉറപ്പിനാണ് എൻ ഒ സി മേടിക്കുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. അതിനുശേഷം ഓപ്ഷൻ സമർപ്പിക്കേണ്ട സമയം ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച് മണി വരെയാണ്. അതിന് മുൻപ് എല്ലാ വിദ്യാർത്ഥികളും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. മുൻ അലോട്ട്മെൻറ്റ് വഴി സർക്കാർ കോളേജിൽ ഒഴികെയും മറ്റു കോളേജിൽ പ്രവേശനം നേടിയവർ ഈ പ്രവേശനം ലഭിച്ചാൽ കോളേജിൽ നിന്നും പുതിയതായി രീ തീയതിയിൽ വാങ്ങിയ എൻ ഒ സി, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുതിയതായി സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ ഈ അലോട്ട്മെൻറ്റ് പങ്കെടുക്കണമെങ്കിൽ പുതിയ എൻ ഒ സി മേടിക്കണം, പുതിയ ഡേറ്റ് ആയിരിക്കണം. ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓരോ വിദ്യാർത്ഥികൾ അപ്ലോഡ് ചെയ്ത് കാണും, അല്ലെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന സമയമുണ്ട്. ഓരോ വിദ്യാർത്ഥികൾ ഇന്നലെയാണ് ഈ ഷെഡ്യൂൾ വന്ന ചില വിദ്യാർത്ഥികൾ ഇന്നായിരിക്കും എൻ ഒ സി മേടിച്ച് അതിന് ഇന്നും സമയമുണ്ട്. അതിനുശേഷം പറയുന്നത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ലഭിക്കുന്നവർ ഫീസ് ഒടുക്കി അതാത് കോളേജിൽ നവംബർ ഇരുപത്തിയഞ്ചിനകം പ്രവേശനം നേടേണ്ടതാണ്. എല്ലാ വിദ്യാർത്ഥികളും അറിയുക, ഇരുപത്തൊന്നാം തീയതി അഞ്ച് മണി വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അതിനുശേഷം നവംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുൻപ് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. ഫീസ് ഫീ പേയ്മെൻറ്റിൽ അടച്ചിട്ട് പോയി ജോയിൻ ചെയ്യണം. അങ്ങനെ ജോയിൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആവുകയും പിന്നീട് അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാൻ സാധിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിയുക. ഇനി എങ്ങനെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി വെബ്സൈറ്റിൽ കയറുക, ത്രീ ബാർ സെലക്ട് ചെയ്ത് ലോഗിൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ I D password എന്നിവ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഹോം പേജിൽ വരുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ലേറ്റസ്റ്റ് അലോട്ട്മെൻറ്റ് കാണും. അതിൽ special allotment allotment seventeen special allotment കാണും. അതിൽ ഗ്രീൻ ബട്ടൺ കാണും. രജിസ്റ്റർ എന്നായി സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരുന്നതാണ്. അതിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. താഴെ ചില വിദ്യാർത്ഥികൾക്ക് ബ്ലാങ്ക് ആയിരിക്കും, കാരണം അവർക്ക് ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. ചില വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചെങ്കിലും അവിടെ ബ്ലാങ്ക് ആയിരിക്കും, കാരണം ചില കോളേജുകളിൽ direct N O C website വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. ചില വിദ്യാർത്ഥികളാണെങ്കിൽ അവിടെയാണ് ഓരോ ഓപ്ഷൻ വരുന്നത്, അതായത് എൻ ഒ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത് അവിടെയാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം താഴെ നോക്കിയ കോളേജ് കോഴ്സ് ടൈപ്പ് ഓപ്ഷൻ എന്ന് കാണും. അതിലാദ്യമേ നൽകിയിരിക്കുന്ന ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരത്താണ്. എത്ര വേക്കൻസി സീറ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രം മതി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ എല്ലാ വിദ്യാർത്ഥികളും നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്പർ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. ഓപ്ഷൻ അവിടെ നമ്പർ ക്ലിക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ ഗവൺമെൻറ് കോ നഴ്സിംഗ് കോളേജ് തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ ഓപ്ഷൻ അവിടെ വൺ എന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾ സേവ് ചെയ്യുക. പിന്നീട് ഗവൺമെൻറ് കോളേജ് കൊല്ലമാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് എങ്ങനെ വയ്ക്കുക. അങ്ങനെ ഓരോ വിദ്യാർത്ഥികളും ഓരോ ഓപ്ഷൻസ് നിങ്ങളുടെ നമ്പർ അടിസ്ഥാനത്തിൽ ക്രമ ക്രമീകരിച്ച് വെക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഒരു കാര്യമുണ്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്, ഈ ടൈപ്പിൻ്റെ അവിടെ ജി വി എന്ന് ജി ഒ വി എന്ന് പറയുന്നത് ഗവൺമെൻറ് കോളേജും പിന്നെ കോഴ്സിൻ്റെ അവിടെ നേഴ്സിംഗ് എന്ന് കാണിക്കുക. അത് ബി എസ് സി നേഴ്സിംഗ് കോഴ്സാണ്. വിദ്യാർത്ഥികൾ മണ്ടത്തരം ചെയ്യുന്നതെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത എൻ ആർ I seat കയറി വയ്ക്കുന്നതാണ്.
അതായത് എൻ ആർ I seat വേണ്ടാത്ത വിദ്യാർത്ഥി എൻ ആർ I സീറ്റിക്ക് ഓപ്ഷൻ വയ്ക്കുകയും അവിടെ അലോട്ട്മെൻറ്റ് വയ്ക്കുമ്പോൾ ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് ആ വിദ്യാർത്ഥിയുടെ അവിടെ അഡ്മിഷൻ കിട്ടത്തുമില്ല, പിന്നീടുള്ള അലോട്ട്മെൻറ്റ് പരിഗണിക്കത്തുമില്ല. അപ്പോൾ ആ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, N R I quota seat ആവശ്യമില്ലാതെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യരുത്. അത് റെഡ് ലെറ്ററിൽ നൽകിയിട്ടുണ്ട്. ഇ സി എസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് കോളേജല്ല, സെൽഫ് ഫിനാൻസ് കോളേജാണെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് N R I quota seat എല്ലാം വ്യക്തമായി റെഡ് ലെറ്റർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത വിദ്യാർത്ഥികൾ എൻ ആർ ഐ സീറ്റ് വെക്കരുത്. അതുപോലെ തന്നെ താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് പാരാമെഡിക്കൽ കോഴ്സുകൾ വെക്കാനും അവസരമുണ്ട്. Paramedical course M L T വെക്കാം, M L T paramedical course M L T ഉണ്ട്, ബി പി ടി ഉണ്ട്, അങ്ങനെ ഓരോ ഡിഫറൻസ് കോളേജുകളുണ്ട്. അതിൽ സെൽഫ് ഫിനാൻസ് കോളേജാണ് എസ് ഇ എഫ് എന്ന് നൽകിയിട്ടുണ്ട്. മറ്റേ പ്രൈവറ്റ് ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും നോക്കി വയ്ക്കുക. പിന്നീട് ഞാൻ പറഞ്ഞ കണക്ക് എൻ ആർ ഐ സീറ്റൊന്നും ആവശ്യമില്ലാതെ വയ്ക്കരുത്. അതെല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂന്ന് സെൽഫ് ഫിനാൻസിങ് നേഴ്സിംഗ് കോളേജുകൾ വന്നിട്ടുണ്ട്. അത് വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന് അൽഫോൺസ കോളേജ് ഓഫ് നേഴ്സിംഗ് ഇടുക്കിയിലാണ്, Cooperative College of Nursing Payyanur, Sree Ayyappa College of Nursing Pathanamthitta. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചില വിദ്യാർത്ഥികൾക്ക് കുറേ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്, അതാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഏതെങ്കിലും കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ മറ്റൊരു കോളേജിൽ ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നെങ്കിൽ ആ താല്പര്യമുള്ള കോളേജിൽ മാത്രം വയ്ക്കുക. രണ്ട് മൂന്ന് കോളേജ് വെച്ചാൽ ചിലപ്പം ഫസ്റ്റ് വയ്ക്കുന്ന കോളേജ് കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് വെച്ച കോളേജ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ പഠിക്കുന്ന കോളേജിൽ നിന്നും മറ്റേ കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാ വിദ്യാർത്ഥികളും ശ്രമിക്കുക. ഈ വിവരം എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരമായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Thank.